ചിരട്ടയിൽ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കണമെന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിൽ നോ ഡൗട്ട് ചെടിനടിയിൽ തന്നെ ചിരട്ട ഒട്ടിക്കാൻ മാത്രമുള്ള പശയൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പെട്രോൾ എടുക്കുന്നുണ്ട്, thermocol എടുക്കുന്നുണ്ട്. എന്തിനാണെന്നല്ലേ പറഞ്ഞുതരാം. കല്ല് പോലെ ഒട്ടിക്കാൻ പറ്റിയിട്ടുള്ള ഗ്ലൂ ഒട്ടിക്കാനാണ് ഇവ രണ്ടും നമ്മൾ എടുക്കുന്നത്. പെട്രോൾ ഒന്നും ഇതുപോലെ വേസ്റ്റ് ചെയ്യില്ലേ, തീ വിലയാണ്, ഇതെനിക്കറിയാം. പക്ഷെ കുറച്ച് പെട്രോൾ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. യൂട്യൂബിലേക്ക് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പലർക്കും ഇത് സക്സസ് ആവാറുണ്ട്, പലർക്കും ഫെയിൽഡ് ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് നമുക്ക് ചെയ്ത് തന്നെ നോക്കാം. പെട്രോളിന്റെ അളവ് ചെറുതാണെങ്കിലും thermocol ഇട്ടോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് thermocol ഞാൻ ഇട്ട് കഴിഞ്ഞു. മാത്രമല്ല എന്തെങ്കിലും ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ കറക്കിക്കൊണ്ടിരിക്കണം. കറക്കുകയും ചെയ്യണം, thermocol ഇടുകയും ചെയ്യണം, കറക്കുകയും ചെയ്യണം, thermocol ഇടുകയും ചെയ്യണം. കുറേ നേരത്തെ പരിശ്രമവും കറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ സ്റ്റിക്കായിട്ട് വരും കേട്ടോ. കണ്ടിട്ട് ഏകദേശം നമ്മുടെ ഗ്ലൂവിന്റെ ലുക്കൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് ആ ചടങ്ങിലോട്ട് കടക്കാം. ചിരട്ട ഒട്ടിക്കൽ ചടങ്ങാണ്. പലർക്കും ഈ പെട്രോളിന്റെ മണ്ണെണ്ണയുടെ സ്മെല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പലർക്കും അഡിക്ഷൻ ഉണ്ട്, എനിക്കറിയാം. ഉള്ളവരൊക്കെ കമന്റ് ചെയ്യട്ടോ. ചിരട്ട ഒട്ടിച്ച് കഴിഞ്ഞു ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യണമല്ലോ. ഒന്നല്ല രണ്ടല്ല മൂന്ന് നാല് വട്ടം ഞാൻ തറയിലെടുത്ത് ഇട്ട് നോക്കിയിട്ടും കൊട്ടി നോക്കിയിട്ടും ചിരട്ട രണ്ടായിട്ട് പൊട്ടുന്നില്ല കേട്ടോ. അപ്പൊ സംഭവം ഗ്ലൂ ഒക്കെ സക്സസ് ആണ്. സഹിക്കാൻ പറ്റാത്തതിന്റെ പെട്രോളിന്റെ സ്മെല്ലാണ്.
ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.